നമസ്കാരം. ബലിപെരുന്നാൾ ദിനം ഫലസ്തീനികളെ കൂട്ടത്തോടുകൂടി ഇല്ലാതാക്കാൻ ഇറങ്ങിപ്പുറപ്പെട്ടതാണ് ഇസ്രായേൽ സൈന്യം. പക്ഷെ അവർക്ക് പിഴച്ചു. അതിശക്തമായ തിരിച്ചടി ഇസ്രായേൽ സൈന്യത്തിന് നേരെ ഉണ്ടായി ഹമാസിന്റെ ഭാഗത്തു നിന്ന് എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഹമാസിന്റെ ഈ നീക്കത്തെ വിശേഷിപ്പിച്ചത് ഈദ് സർപ്രൈസ് എന്ന പേരിലാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കനത്ത നഷ്ടമുണ്ടായി. ബലിപെരുന്നാളുമായി ബന്ധപ്പെട്ട് ആഘോഷങ്ങളിലും പ്രാർത്ഥനകളിലുമൊക്കെ മുഴുകിയിരിക്കുന്ന ഫലസ്തീനികളെ കൂട്ടത്തോടെ കൊന്നുകളയാനാണ് ഇസ്രായേൽ സൈന്യം എത്തിയത്. അങ്ങനെ കൂട്ടത്തോടെ കൊന്നുകളയാനെത്തിയ ഇസ്രായേൽ സൈന്യത്തിനു നേരെ ഹമാസിന്റെ ഭാഗത്തു നിന്നും തിരിച്ചടികൾ ഉണ്ടായി. രണ്ട് സംഭവങ്ങളിലായി ഒമ്പത് സൈനികർക്ക് കൂട്ടമരണം വിധിക്കാൻ ഹമാസിന് കഴിഞ്ഞു എന്ന വാർത്ത പുറത്തു വരുന്നു. ഇത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ സ്ഥിതി കുറച്ചുകൂടെ പരുങ്ങലിലാക്കിയിട്ടുണ്ട്. നിലവിൽ സൈന്യത്തിൽ സേവനമനുഷ്ഠിക്കാൻ ആളെ കിട്ടാത്ത ഒരു സാഹചര്യം ഇസ്രായേലിനുണ്ട്. വലിയ പ്രതിസന്ധി ഇവിടെ ആളുകൾ സൈന്യത്തിൽ സേവനമനുഷ്ഠിക്കാൻ തയ്യാറാകാത്തത് കൊണ്ട് ഇസ്രായേലിനുണ്ട്. അത്തരത്തിലൊരു പ്രതിസന്ധി ഘട്ടത്തിൽ നിൽക്കുന്ന സമയത്താണ് കൂടുതൽ സൈനികർ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. ഇത് ഇസ്രായേലിന് കനത്ത തിരിച്ചടിയാണ്. എന്തായാലും നമുക്കറിയാം, ഇവിടെ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ബലിപെരുന്നാൾ എന്ന് പറഞ്ഞാൽ അത് ആഘോഷം മാത്രമല്ല, പ്രാർത്ഥനകൾ നടത്തുക, ത്യാഗോജ്ജലമായിട്ടുള്ള ഇബ്രാഹിം നബിയുടെ, ഇസ്മായിൽ നബിയുടെ, അവരുടെ ഉമ്മ ഹാജറ ബീവിയുടെ, ഇവരുടെയൊക്കെ സ്മരണ പുതുക്കുക, ഇതൊക്കെയാണ് ബലിപെരുന്നാൾ. അതിന്റെ ഭാഗമായാണ് ബലികർമ്മമൊക്കെ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു കേവലം ആഘോഷം മാത്രമല്ല, സ്മരണ പുതുക്കലാണ്. ത്യാഗോജ്ജലമായിട്ടുള്ള ജീവിതം, ഇബ്രാഹിം നബിയുടെ ആ ജീവിതം ഓർക്കുക, ദൈവത്തിന്റെ പരീക്ഷണത്തിന് മുന്നിൽ പതറാതെ പിടിച്ചു നിന്ന ഇബ്രാഹിമിനെ ഓർക്കുക, ആ ബലികർമ്മം ഓർക്കുക, അതാണ് ബലിപെരുന്നാൾ. അതുകൊണ്ട് തന്നെ ഫലസ്തീനികൾ അവർ ആഘോഷമൊന്നും അവരെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ടതല്ല. ആഘോഷിക്കാൻ അവർക്ക് ഒന്നുമില്ല, ഭക്ഷണമില്ല, വസ്ത്രമില്ല, ബന്ധുക്കളില്ല, വേണ്ടപ്പെട്ടവരില്ല, എല്ലാം നഷ്ടപ്പെട്ട ഒരു വിഭാഗമാണ്. പക്ഷേ പ്രാർത്ഥനയുടെ കാര്യത്തിൽ വീഴ്ച വരുത്താൻ അവർ തയ്യാറായിരുന്നില്ല. ബലിപെരുന്നാളുമായി ബന്ധപ്പെട്ട് അതിന്റെ പ്രാർത്ഥനകളിൽ അവർ മുഴുകിയിരിക്കുന്ന സമയത്താണ് അവരെ വകവരുത്താൻ ഇസ്രായേൽ സൈന്യം ഇറങ്ങി പുറപ്പെട്ടത്. അത്തരത്തിൽ ഇറങ്ങി പുറപ്പെട്ട ഇസ്രായേൽ സൈന്യത്തിനാണ് കനത്ത തിരിച്ചടി ഉണ്ടായത്. ഇത് ഞാൻ സൂചിപ്പിച്ചല്ലോ, ഇവിടെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഈദ് സർപ്രൈസ് എന്ന പേരിലാണ് ഹമാസിന്റെ ഈ തിരിച്ചടിയെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും ഇസ്രായേൽ പരുങ്ങുന്ന കാഴ്ച തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. സാധാരണക്കാരെ ഭക്ഷണം കൊടുക്കാം എന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തി കൊന്നുകളയുക, പ്രാർത്ഥനകൾ നടത്തുന്ന സമയത്ത് അവർക്കെതിരെ ആക്രമണം നടത്തി സാധാരണക്കാരെ കൊന്നുകളയുക എന്നതിലുപരി ഇസ്രായേലിന് കനത്ത തിരിച്ചടികൾ, ഇത്തരത്തിലുള്ള ചില ക്രൂരകൃത്യങ്ങൾ അവരുടെ ഭാഗത്തു നിന്നുണ്ടാകുമ്പോഴും അതിശക്തമായ പരാജയം ഇസ്രായേലിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നോക്കുകയാണെങ്കിൽ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഹമാസിന്റെ ആക്രമണ രീതിയും ശൈലിയും ഒക്കെ മാറിയിട്ടുണ്ട്.
അവരുടെ ആയുധങ്ങൾക്ക് കൂടുതൽ പ്രഹരശേഷി കൈവന്നിരിക്കുന്നു. നേരത്തെ റോക്കറ്റുകൾ ഉപയോഗിച്ച് മാത്രം ആക്രമണം നടത്തിയിരുന്ന ഹമാസ് ഇപ്പോൾ ഡ്രോണുകൾ ഉപയോഗിച്ചു തുടങ്ങി. അവർക്ക് ആയുധങ്ങൾ എവിടെ നിന്നൊക്കെയോ വന്നുകൊണ്ടിരിക്കുന്നു. അവർക്ക് വേണ്ടി വാദിക്കാൻ ഇപ്പോൾ ലോകത്ത് ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് രാജ്യങ്ങളുണ്ട്, ഒരുപാട് രാജ്യങ്ങളുടെ തലവന്മാരുണ്ട് ഹമാസിന് വേണ്ടി വാദിക്കുന്നു. എന്തായാലും ഹമാസ് ഇവിടെ ഈ ബലിപെരുന്നാൾ ദിനത്തിൽ ഹമാസിന്റെ പോരാളികൾ അവർ കൂടുതൽ വീറോടുകൂടി പോരാട്ട വീര്യം കാണിച്ചിരിക്കുന്നു. ഈദ് സർപ്രൈസ് എന്ന രീതിയിൽ ആ ആക്രമണത്തെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വിശേഷിപ്പിച്ചിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഈ ഈദുൽ അദ്ഹ, ഈ പെരുന്നാൾ ദിനം ഒരിക്കലും ഇസ്രായേൽ സൈന്യം അല്ലെങ്കിൽ ഇസ്രായേൽ മറക്കാൻ സാധ്യതയില്ല എന്ന വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മറ്റു ഭാഗത്ത് ഇവിടെ ഹൂത്തികൾ ഇസ്രായേലിനെതിരെ ശക്തമായ ആക്രമണം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പുതിയ രീതിയിൽ തന്നെയാണ് ഹൂത്തികളും ഇപ്പോൾ ആക്രമണം നടത്തുന്നത്. മിസൈലുകൾ ഉപയോഗിച്ച് മാത്രമല്ല, ഡ്രോണുകൾ ഉപയോഗിച്ചും ഇപ്പോൾ ഹൂത്തികൾ നിരന്തരം ബെൻഗുറിയോൺ എയർപോർട്ടിനെയും അതുപോലെ തന്നെ ഇസ്രായേലിന്റെ പല മേഖലകളെയും ആക്രമിച്ചുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസം പുറത്തു വന്ന മറ്റൊരു വാർത്ത, ഹമാസും ഹൂത്തികളും ഹിസ്ബുള്ളയും മാത്രമല്ല, അല്ലെങ്കിൽ ഇറാൻ മാത്രമല്ല, ഇറാന്റെ പിന്തുണയോടുകൂടെ നിലനിന്നിരുന്ന സിറിയൻ ഭരണം നമുക്കറിയാം, ബഷറുൽ അസദിന്റെ ഭരണം, അത് ഇറാന്റെയും റഷ്യയുടെയും ഒക്കെ പിന്തുണയോടുകൂടിയായിരുന്നു അവിടെ ഭരണം നടന്നിരുന്നത്. എന്നാൽ ഇപ്പോഴിതാ സിറിയയിൽ നിന്നും ഇസ്രായേലിനെതിരെ ആക്രമണം ഉണ്ടായിരിക്കുന്നു. പുതിയ ഒരു ശത്രു കൂടെ ഇപ്പോൾ ഇസ്രായേലിനെതിരെ ഉണ്ടായിരിക്കുന്നു. ഇസ്രായേലിലെ ഗോലാൻ കുന്നുകളെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് സിറിയയിൽ നിന്നും ആക്രമണം ഉണ്ടായത്. രണ്ട് മിസൈലുകൾ ഗോലാൻ കുന്നുകളിൽ വന്ന് പതിച്ചു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. മറ്റൊരു ഭാഗത്ത് ഇവിടെ ഇസ്രായേലും ഇറാനും തമ്മിലുള്ള യുദ്ധം അത് ഏത് നിമിഷവും ഉണ്ടാകും, ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ ഇസ്രായേൽ ആക്രമിക്കും എന്ന വാർത്തകൾ പുറത്തു വരുമ്പോൾ റഷ്യയിൽ നിന്നും വാങ്ങിയ S three hundred air defence system Iran വ്യാപകമായി വിന്യസിച്ചിരിക്കുന്നു. അവരുടെ ആണവ കേന്ദ്രങ്ങൾക്ക് സുരക്ഷയൊരുക്കിയിരിക്കുന്നു. ഇസ്രായേൽ ആക്രമിക്കാൻ മുതിരുകയാണെങ്കിൽ ശക്തമായ തിരിച്ചടി തന്നെ ഇസ്രായേലിനെതിരെ ഉണ്ടാകുമെന്ന് ഇറാനും വ്യക്തമാക്കിയിരിക്കുന്നു. എന്തായാലും അധികം വൈകാതെ ട്രൂ പ്രോമിസ് ത്രീ എന്ന പേരിൽ ഒരു ആക്രമണം ഇറാൻ ഇസ്രായേലിനെതിരെ നടത്തുമെന്ന വാർത്തകൾ കൂടെ പുറത്തു വരുന്നു. അതായത് ഇസ്രായേൽ കൂടുതൽ ആക്രമങ്ങൾ നടത്തുമ്പോൾ, സാധാരണക്കാരെ കൊന്നുകളയുമ്പോൾ ഇസ്രായേലിനും ഇവിടെ കുരുക്ക് മുറുകുന്ന ഒരു കാഴ്ച തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കൂടുതൽ ശത്രുക്കൾ രംഗത്ത് വരുന്നു, കൂടുതൽ ശക്തമായ ആക്രമണം ഇസ്രായേലിനെതിരെ ഉണ്ടാകുന്നു, ഇസ്രായേലിന് കൂടുതൽ നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്നു, കൂടുതൽ സൈനികരെ നഷ്ടപ്പെടുന്ന ഒരു കാഴ്ച. ഇറാൻ ഇസ്രായേൽ യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ പോലും മുന്നൊരുക്കങ്ങൾ ഇറാൻ നടത്തിയിരിക്കുന്നു. ഇസ്രായേലിനെ ശക്തമായി തന്നെ തിരിച്ചടിക്കും എന്ന് വ്യക്തമാക്കുന്ന ചില വിവരങ്ങൾ പുറത്തു വരുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട വിവരം, ഇവിടെ അയൺ ഡോമിനെയും താഡിനെയും ആരോ ഡിഫൻസ് സിസ്റ്റത്തെയും ഒക്കെ മറികടക്കാൻ കഴിയുന്ന അവരുടെ കണക്ക് കൂട്ടലുകളെയൊക്കെ മറികടക്കാൻ കഴിയുന്ന പുതിയ ഒരു മിസൈൽ കൂടെ ഇവിടെ ജി പി എസിന്റെ സഹായമില്ലാതെ പോലും പ്രവർത്തിപ്പിക്കാൻ കഴിയുന്ന പുതിയ ഒരു മിസൈൽ കൂടെ ഇവിടെ ഇറാൻ പരീക്ഷിച്ചിരിക്കുന്നു. ആ പരീക്ഷണം വിജയം കണ്ടിരിക്കുന്നു. അത്തരത്തിലുള്ള ചില വാർത്തകൾ കൂടെ പുറത്തു വരുന്നു. എന്തായാലും ഇസ്രായേലിന് കുരുക്ക് മുറുകുന്ന ഒരു ദിവസം തന്നെയാണ്. അത്തരത്തിലുള്ള വാർത്തകൾ പുറത്തു വന്ന ദിവസമാണിന്ന്. ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഈ ബലി പെരുന്നാൾ ദിനം അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വിശേഷിപ്പിച്ചതുപോലെ ഒരു ഈദ് സർപ്രൈസ് ഇസ്രായേലിന് കിട്ടിയ ദിവസമാണ്. ഈ ദിവസം ഇസ്രായേൽ ഒരിക്കലും മറക്കാനുള്ള സാധ്യതയില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്.